മറ്റത്തൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ജീർണിച്ച് നശിക്കുന്ന സ്റ്റാഫ് ക്വാർട്ടേഴ്സുകൾ പുനർനിർമ്മിക്കാൻ നടപടിയായില്ല. ഇടിഞ്ഞു വീഴാറായി നിൽക്കുന്ന ക്വാർട്ടേഴ്സുകൾ ക്ഷുദ്രജീവികളുടെ താവളമായി മാറിയിരിക്കുകയാണ്.
ധർമാശുപത്രികളോട് സർക്കാർ പുലർത്തുന്ന അവഗണനയുടെ പ്രതീകമാണ് മറ്റത്തൂർ ആരോഗ്യ കേന്ദ്രത്തിലെ പഴകി ജീർണിച്ച ക്വാർട്ടേഴ്സുകൾ. ഒരു വ്യാഴവട്ടക്കാലം മുമ്പ് വരെ ഡോക്ടർമാരടക്കമുള്ള ആശുപത്രി ജീവനക്കാർ കുടുംബസമേതം താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സുകളാണ് ഇപ്പോൾ ഏത് സമയവും ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിൽ നിലകൊള്ളുന്നത്. രണ്ട് ഡോക്ടർമാർ മാത്രമുണ്ടായിരുന്ന അക്കാലത്ത് ഡോക്ടർമാർ ക്വാർട്ടേഴ്സുകളിൽ താമസിച്ചിരുന്നതിനാൽ പാതിരാത്രിയിൽ പോലും രോഗികൾക്ക് ചികിത്സ ലഭിച്ചിരുന്നു. നേരത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രമായിരുന്ന ഈ ആതുരാലയത്തെ ഏതാനും വർഷം മുൻപ് സാമൂഹികാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയിരുന്നു. ഇതോടെ വലിയ കെട്ടിടവും കൂടുതൽ ഡോക്ടർമാരും ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിലും നേരത്തെ ലഭിച്ചിരുന്ന ചികിത്സാ സൗകര്യങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. രാത്രിയിൽ ചികിത്സ തേടി ആശുപത്രിയിൽ എത്തുന്നവർക്ക് ഡോക്ടർ ഇല്ലെന്ന മറുപടിയാണ് പലപ്പോഴും ലഭിക്കുന്നത്. ജീർണിച്ച് നശിക്കുന്ന ക്വാർട്ടേഴ്സുകൾ കൂടുതൽ സൗകര്യങ്ങളോടെ പുതുക്കിപ്പണിത് താമസ സൗകര്യം ഏർപ്പെടുത്തിയാൽ രാത്രി ഡ്യൂട്ടിക്ക് ഡോക്ടർമാർ തയ്യാറാകുമെന്നും നാട്ടുകാർ പറയുന്നു. TCV Kodakara.